ജൈവഗ്രാമത്തിന് അവാർഡ് ലഭിച്ച മേമാരിക്ക് പരാധീനതകളേറെ. സ്ഥിരവരുമാനത്തിന് പദ്ധതികളില്ലാത്തത് കർഷകരെ വലയ്ക്കുകയാണ്. ജൈവവളം നിർമ്മിക്കാനുള്ള സാഹചര്യവും നിലവിലില്ല. ഉൽപ്പന്നങ്ങൾ വിറ്റുകിട്ടുന്ന വരുമാനം പകുതി വണ്ടിക്കൂലിയായി പോകും. ജൈവ കർഷകർക്ക് കൈത്താങ്ങ് നൽകണമെന്നും ആവശ്യമുയരുകയാണ്.
സംസ്ഥാനത്തെ രണ്ടാമത്തെ ജൈവഗ്രാമമായി തെരഞ്ഞെടുത്ത മേമാരിക്ക് പറയാനുള്ളത് പരാധീനതയുടെ കഥകൾ. ഇവർക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വരുമാനം ലഭിക്കുന്നത്. ഇത് കർഷകരുടെ ദൈനംദിന ജീവിതത്തിന് തിരിച്ചടിയാണ്. സ്ഥിര വരുമാനത്തിന് ഓരോ കുടുംബത്തിനും ഒരു കറവ പശുവിനെ വീതം സർക്കാർ നൽകണം. ജൈവവള നിർമ്മാണത്തിന് ചാണകവും വേണം. പശുവിനെ ലഭിച്ചാൽ ചാണകവും നിത്യവരുമാനവും ലഭിക്കും. ഓരോ കുടുംബത്തിനും കാർഷിക തൈകൾ കൂടി കൃഷിവകുപ്പ് എത്തിച്ചു നൽകണം. കൃഷിക്ക് സബ്സിഡി കൂടി ലഭിച്ചാൽ മാത്രമേ കൃഷി വിജയപ്രദമാക്കാൻ കഴിയൂ. കൃഷി ചെയ്യാൻ ഭൂമിയുമുണ്ട്. എന്നാൽ കൃഷി ചെയ്യാനുള്ള സാഹചര്യക്കുറവാണ് പ്രതിസന്ധി. മികച്ച രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്തു വന്നവരാണ് മേമാരിക്കാർ. ജൈവവളത്തിന്റെ വില വർധനവ് കാരണം പച്ചക്കറി കൃഷി നഷ്ടത്തിലായി. എന്നാൽ ഓരോ കുടുംബത്തിനും ജൈവവളം ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞാൽ ഇതിനെ മറികടക്കാൻ കഴിയും. മേമാരിക്കുടിയിലെ ഈ സാഹചര്യക്കുറവ് നികത്തിയാൽ സംസ്ഥാനത്തെ ഒന്നാമത്തെ ജൈവഗ്രാമമായി മേമാരി ഉയരും.
വളത്തിൻ്റെ ഒരു അപര്യാപ്തതയുണ്ട്. അത് നമുക്ക് തീർക്കണമെങ്കിൽ എല്ലാ കുടുംബങ്ങൾക്കും ഒരേ പശു ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം ചാണകത്തിലാണ് നമ്മളിതെല്ലാം ജീവാമൃതം, ജൈവവളം ഉണ്ടാക്കുന്നത്. അന്നേരം ഇതിപ്പം ഇല്ലാത്തവർ ജൈവവളം മേടിച്ചൊക്കെയാണ് ചെയ്യുന്നത്. അന്നേരം അതിന് പകരമായിട്ട് നമുക്ക് ഇത് എല്ലാ സ്ഥലത്തും എത്തിക്കണമെങ്കിൽ വലിയധികം പണം മുടക്കില്ലാതെ ചെയ്യണമെങ്കിൽ സ്വന്തമായിട്ട് വളം ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ് നമുക്ക് ആവശ്യം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കൃഷി ചെയ്യുന്ന കൊടി, കാപ്പി, അതുപോലെ തന്നെ ജാതി, ഗ്രാമ്പു മുതലായ തൈകൾ നമുക്ക് ആവശ്യമാണ്. അതും എല്ലാ കുടുംബങ്ങൾക്കും ഒരു കണ്ടമാനം ഒത്തിരി അധികമല്ല, ഒരു ഏകദേശം ഒരു 10 തൈ വെച്ചൊക്കെ കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
മേമാരിയിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കിലോമീറ്റർ താണ്ടി ഉപ്പുതറയിൽ എത്തിച്ചാണ് വിപണനം നടത്തുന്നത്. റോഡ് സൗകര്യമില്ലാത്തതിനാൽ ജീപ്പിനെ ആശ്രയിച്ചാണ് ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുന്നത്. വാഹനക്കൂലിയിനത്തിൽ നല്ലൊരു തുക നഷ്ടപ്പെടും. അതിനാൽ മേമാരിയിൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരു വിപണന കേന്ദ്രം ആരംഭിക്കണമെന്നും ആവശ്യമുയരുന്നു. സർക്കാർ ഇവിടുത്തെ കർഷകരെ അവഗണിക്കാതെ കൈത്താങ്ങ് നൽകിയാൽ ജൈവ പച്ചക്കറിയും ജൈവ ഉൽപ്പന്നങ്ങളും ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. KK Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.